മുസ്ലിം ലീഗ് ആദ്യകാല നേതാവും മദിരാശി അസംബ്ലി അംഗവുമായിരുന്ന എം ചടയന്റെ അൻപത്തിയൊന്നാം ചരമവാർഷികം പഴയങ്ങാടിയിൽ ദളിത് ലീഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പാർട്ടി സംസ്ഥാന general secretary P M A Salam അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ ശാക്തീകരണത്തിന് മുസ്ലിം ലീഗ് എക്കാലവും മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും സവർണ വിഭാഗങ്ങളാൽ ദളിതർ അപമാനിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയുമാണെന്നും ഇതിനെതിരെ ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരണമെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നോക്ക വിഭാഗങ്ങളും ദളിതുകളും ന്യൂനപക്ഷങ്ങളും അടങ്ങുന്ന എൺപത്തഞ്ച് ശതമാനം ജനങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. പക്ഷേ ഈ എൺപത്തഞ്ച് ശതമാനത്തെ അടക്കി ഭരിക്കുന്നത് രാജ്യത്തെ പതിനഞ്ച് ശതമാനം വരുന്ന സവർണരാണ്. ഇപ്പൊ കേന്ദ്രമന്ത്രിസഭ എടുത്തു നോക്ക്, എത്ര മന്ത്രിമാരുണ്ട്? നൂറിലേറെ മന്ത്രിമാർ കേന്ദ്രത്തിലുണ്ട്. ക്യാബിനറ്റ് റാങ്കിലും സഹമന്ത്രിമാരായും സ്റ്റേറ്റ് മന്ത്രിമാരുമായിട്ടൊക്കെ ഇത്രയധികം അംഗങ്ങളുള്ള കേന്ദ്ര മന്ത്രിസഭയിൽ സവർണരല്ലാത്ത ഒരു മന്ത്രി പോലുമില്ല, ഒരു മന്ത്രി പോലുമില്ല. ഭരണം, ഭരണ സാന്നിധ്യം, ഭരണ മേഖലകളിൽ ഈ പതിനഞ്ച് ശതമാനത്തിനാണ് ആധിപത്യം. രാജ്യത്തിലെ സമ്പത്ത് അത് മുഴുവൻ ഈ പതിനഞ്ച് ശതമാനത്തിന്റെ കയ്യിലാണ്.
മികച്ച സംഘാടകന് ദളിത് ലീഗ് ഏർപ്പെടുത്തിയ പുരസ്കാരം എ പി ബദറുദ്ദീന് പി എം എ സലാം സമ്മാനിച്ചു. ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഇ പി ബാബു പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് ജില്ലാ general secretary K T Sahadulla, ജില്ലാ league vice president K V Muhammad Ali, Madayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കായിക്കാരൻ സഹീദ്, മണ്ഡലം പ്രസിഡന്റ് എസ് കെ പി സക്കരിയ, ഗഫൂർ മാട്ടൂൽ എന്നിവർ പങ്കെടുത്തു.
Crescent Hospital, Muttambaram, Pazhayangadi.